നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം 31 വരെ ശത്രുഭാവത്തിലും ശേഷം കളത്രത്തിലും, ശനി മീനം 15 വരെ സോദരഭാവത്തിലും അതിനുമേൽ വേശ്മത്തിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ 4ലും 10ലും ശേഷം തൃതീയ നവമത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാകുന്നു. തൊഴിൽ രംഗത്തിൽ മെച്ചപ്രദമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. എതിർപ്പുകൾ ചില ഭാഗത്തു നിന്ന് ഉണ്ടാകുമെങ്കിൽ പോലും കൗശലപൂർവം അതിനെ നേരിട്ട് വിജയം കൈവരിക്കുവാൻ കഴിയുന്നതാണ്. ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തും. സാമ്പത്തികമായുള്ള പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തിൽ ചെറിയ രീതിയിലുള്ളതായിരിക്കുന്ന അസ്വസ്ഥതകൾക്കും ഇട കാണുന്നുണ്ട്. പങ്കാളികൾക്കിടയിൽ അഭിപ്രായ ഭിന്നിപ്പിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംഭാഷണത്തിൽ അതീവ ശ്രദ്ധ വേണ്ടതായുണ്ട്. സന്താനങ്ങൾക്കും വർഷം ഗുണകരമായ സമയമാണ്. കോടതിപരമായിരിക്കുന്ന തർക്കങ്ങളിൽ പരാജയ സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ വേണ്ടതായ മുൻകരുതലുകൾ കൈക്കൊള്ളേണ്ടതാണ്. വഞ്ചനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ ചിലരിൽ നിന്നും ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതയും ഉദ്യോഗാർത്ഥികൾക്ക് നിയമനപരമായിരിക്കുന്ന ഉത്തരവിനും യോഗമുണ്ടാകും. വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകുന്നതാണ്. വീട് മോടി പിടിപ്പിക്കുവാനോ വാഹനം വാങ്ങുവാനോ യോഗമുണ്ട്. വീഴ്ചാഭയം കാണുന്നതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപവാദങ്ങൾ കേൾക്കുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കണം. ജലജന്യ രോഗങ്ങൾക്കും അതുപോലെ തന്നെ വൈറസ് ബാധ മൂലമുണ്ടാകുന്നതായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും കടുമധുര പായസ സഹിതം രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.